പുതുതലമുറ ലഹരിക്ക് അടിമപ്പെടുന്ന ഇക്കാലത്ത് ഒരു ഗ്രാമത്തെ മുഴുവൻ കലയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയാണ് നവജീവൻ നവകലാകേന്ദ്ര. മലപ്പുറം വൈരങ്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നവജീവൻ കലാകേന്ദ്ര എല്ലാ മാസവും കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ഗ്രാമീണർക്കായി വേദിയൊരുക്കുന്നു.
കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കാളികളാണ് ഈ കൊച്ചു കലാമേളയിൽ. ഇതിനായി സ്ഥിരമായി ഒരു വേദി തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ മാസവും ഇവിടെ കലാപരിപാടികൾ ആർക്കും അവതരിപ്പിക്കാം. ഒരു ഗ്രാമം തന്നെ ഇതിനൊപ്പം കൂട്ടായി പ്രവർത്തിക്കുന്നു.
പ്രതിമാസ ശനിയാഴ്ച പരിപാടിയായി നവജീവൻ വിദ്യാദീപം വായനശാലയുടെ ഈ വേദിയിൽ എല്ലാ മാസവും പരിപാടികൾ അവതരിപ്പിക്കുകയും പരിപാടികൾ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് സമ്മാനം നൽകി അവരെ പ്രോത്സാഹിപ്പിച്ച് വളർത്തി കലാരംഗത്ത് അവരുടെ ലക്ഷ്യം നേടുവാൻ പ്രാപ്തരാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2005 മുതൽ കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയ നവജീവൻ കലാകായിക സാംസ്കാരിക സാമൂഹ്യവേദി അവരുടെ കലാകാരന്മാരുടേതുമായ നവജീവൻ നവകലാകേന്ദ്ര, നവജീവൻ യുവജനവേദി, നവജീവൻ ബാലവേദി, നവജീവൻ വിദ്യാദീപം വായനശാല വിവിധ കലാപ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ജീവകാരുണിക പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പരിപാടികൾ അവതരിപ്പിക്കുന്ന എല്ലാവർക്കും സമ്മാനവും നൽകി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ കഥ കേട്ട്.
കലാപ്രവർത്തനം മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് നവജീവൻ നവകലാകേന്ദ്ര. പുതിയ തലമുറയെ കലാമേഖലയിൽ വളർത്തുന്നതിനോടൊപ്പം നല്ല സംസ്കാരവും ഊട്ടിയുറപ്പിക്കുകയാണ് നവജീവൻ നവകലാകേന്ദ്ര സാംസ്കാരിക സംഘടനയുടെ ലക്ഷ്യം. ജനം, മലപ്പുറം.